ஆனால் இங்கே என்ன சொல்கிறது இந்த എക്സാക്ട് ലൊക്കേഷന്?
Asters, the Asters M M Street.
നമ്മൾ പെട്ടെന്ന് ചെന്ന് റൂം എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ നൈറ്റിൽ വന്ന് റൂം ചോദിക്കുന്ന സമയത്ത് നമുക്കൊന്ന് റൂം അർജൻറ്റാണ്. അപ്പോൾ അവർ ഡിമാൻഡാക്കും. പിന്നെ low budget room തിരയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ കോൺടാക്ട് ചെയ്യുക. കാരണം പിന്നെ അതുപോലെ തന്നെ നമ്മളെ ലേക്കിലേക്ക് ഇവിടുന്ന് ഏകദേശം കുറഞ്ഞ ദൂരം കേട്ടോ, ഏകദേശം രണ്ട് കിലോമീറ്റർ ഇല്ല, അതിന് താഴെ ഉള്ളൂ. ചെറിയ ഊഞ്ഞാൽ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ സാധാ കിഡ്സ് പാർക്കിൽ ചെന്നാൽ എന്താ ആ ഒരു ചെറിയ സെറ്റപ്പ് ഇവിടെ ഇവർ ചെയ്തിട്ടുണ്ട്. ഹായ് ഗൈസ്, കേൾട്ടനാണ്. അപ്പോൾ ഞാനെന്നുള്ളത് കൊടൈക്കനാലാട്ടോ. കൊടൈക്കനാൽ നമ്മളെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റൂമുകൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോ ഒന്ന് ഫുൾ കണ്ടാൽ മതി. നല്ല അടിപൊളി റിസോർട്ട് പറഞ്ഞാൽ അടിപൊളി റിസോർട്ടാണ്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളതാട്ടോ. എന്തായാലും നമുക്കിതിൽ പ്ലേ ഗ്രൗണ്ട്, അതായത് പ്ലേ ഗ്രൗണ്ട് മീൻസ് കുട്ടികൾക്ക് കളിക്കാനുള്ള സെറ്റപ്പ്, പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു ഔട്ടിങ് ഇരിക്കുന്ന പോലത്തെ ചെറിയ വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് കാണിച്ചു തരാം. അത് നമുക്ക് നേരെ റിസോർട്ടിലേക്ക് പോകാം. ഇതാട്ടോ നമ്മൾ കയറി വരുന്ന വഴി. നമ്മളവിടെ നേരെ തിരിഞ്ഞിട്ട് നേരെ വരും. അപ്പോൾ റോഡ് സൈഡ് തന്നെയാണ് ഈ ഒരു റിസോർട്ടും കാര്യങ്ങളും വരുന്നത്. The Asters എന്നാണ് നമ്മളെ റിസോർട്ടിൻ്റെ പേര് കേട്ടോ. അത്യാവശ്യം നല്ല ഗാർഡനൊക്കെ സെറ്റാക്കി അടിപൊളിയായിട്ടുള്ളൊരു ഫ്രണ്ടേജും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഉള്ളിലേക്ക് കയറുമ്പോഴൊക്കെ ഒരുപാട് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അത്രയും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണോ ഇവർ പുറം നോക്കുന്നത്. അതുപോലെ തന്നെ റിസോർട്ടിൻ്റെ ഉൾഭാഗം കേട്ടോ. അത് ജസ്റ്റ് പുറം ഭാഗങ്ങളൊന്ന് കാണിച്ചു തരാം. നോക്കി ഈ വീടിൻ്റെ ഫ്രണ്ടിൽ നോക്കി ഫുള്ള് ചെടിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി. ഇതൊക്കെ ഓരോ കോട്ടേജാട്ടോ. ഫാമിലി ആയിട്ടുള്ളവർക്ക് അങ്ങനെ ഉണ്ട്, അതഞ്ഞ് കപ്പിൾസായി വരുന്നവർക്ക് അവർക്കുള്ള കോട്ടേജ് ഉണ്ട്. ഇതിപ്പോൾ ശരിക്കും നമ്മൾ താമസിച്ചത് ഈ ഒരു കോട്ടേജിൻ്റെ ബാക്ക് സൈഡിലാണ്. ഇതിലിപ്പോൾ ഒരു എട്ട് പേർക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു കോട്ടേജാട്ടോ. അതായത് രണ്ട് ബെഡ്റൂം അടക്കം വരുന്ന ഒരു രണ്ട് ബെഡ്റൂമും ഒരു കിഡ്സ് റൂമും, അങ്ങനെ മൂന്ന് റൂമാണ് ഇതിൽ ആയിട്ടുള്ള കേട്ടോ. നമ്മളതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അതിൻ്റെ ഫ്രണ്ടേജും ഉള്ളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അതിന് മുമ്പ് ഇതാ ഈ ഒരു ഗാർഡൻ സെറ്റപ്പും കാര്യങ്ങളും, പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഇവിടെ ഒരു ഇതുണ്ട്, ഇവിടെ കുറച്ച് ഈ അതായത് ഈവനിങ്ങിൽ ചെറുതായിട്ട് ഇരിക്കാനും പിന്നെ അതുപോലെ തന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ടുള്ള അങ്ങനെയൊക്കെ ഒരു സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ചെറിയൊരു ഏരിയ കൂടെ ഉണ്ട് കേട്ടോ. നോക്കി നിലത്തൊക്കെ നല്ല ഗാർഡൻ്റെ പുല്ലും അതുപോലെ തന്നെ ഇവിടെ ചായ കുടിക്കാനും നമുക്ക് കുറച്ച് നേരം സംസാരിക്കാനും പിന്നെ അവിടെ കിഡ്സിന് കളിക്കാനും വേണ്ടിയുള്ള പാർക്ക്, അതുപോലെ തന്നെ ഊഞ്ഞാൽ, അങ്ങനത്തെ ഒരുപാട് അത്യാവശ്യം നമുക്ക് കുറച്ച് നേരം ഒരു ഈവനിങ് സ്പെൻഡ് ചെയ്യാനുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട്. പിന്നെ ഇതിപ്പോൾ നമ്മൾ പറഞ്ഞതിൻ്റെ താഴ്ഭാഗത്തെ കോട്ടേജ് ആട്ടോ. ഇവിടെ റൂംസ് ഇപ്പോൾ ഏകദേശം ഇന്നലെ നാലെണ്ണുണ്ടായിരുന്നു. അതിൽ നിന്ന് ഏകദേശം ഇനി ഒന്നേറ്റേ ബാക്കിയുള്ളൂ. ബാക്കിയൊക്കെ ആളായിട്ടുണ്ട്. നമുക്ക് എന്തായാലും അതിൻ്റെ ഉൾഭാഗം കൂടി കാണിച്ചു തരാം. അവിടെ ഏകദേശം നല്ല, അതായത് കുറഞ്ഞ റേറ്റിലാണ് നമുക്ക് ഇവിടെയൊക്കെ റൂംസ് അവൈലബിൾ ആയിട്ടുള്ളത്. കാരണം ഇതിനു മുമ്പ് നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജിൽ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു സെൽവണ്ണൻ്റെ അവിടെ കോട്ടേജ്. അപ്പോൾ സെൽവണ്ണൻ്റെ കോട്ടേജ് മുകളിലാണെങ്കിലും നമുക്ക് അദ്ദേഹത്തിൻ്റെ അണ്ടറിൽ വരുന്നതാണോ ഇതെല്ലാം. അതുകൊണ്ട് തന്നെ അവിടെ വരുന്നവർക്ക് അവർ അദ്ദേഹം നമ്മൾ വീഡിയോ കണ്ടുവരുന്നവർക്ക് പ്രത്യേക ഒരു ഡിസ്കൗണ്ട് ഉണ്ടാവും. അദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ സെൽവാണിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം. ഇതാ ഇതാണ് കുട്ടികൾക്കുള്ള ഒരു ചെറിയ പ്ലേ ഗ്രൗണ്ട് കേട്ടോ, ചെറിയ ഊഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സാധാ കിഡ്സ് പാർക്കിൽ ചെന്നാൽ എന്താ ആ ഒരു ചെറിയ സെറ്റപ്പ് ഇവിടെ ഇവർ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഇവിടെ മെയിനായിട്ട് പറയേണ്ടത് ഇവിടെ ഇവർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നടക്കുന്ന ഈ ഗാർഡൻ ആട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ലേക്കിലേക്ക് ഇവിടുന്ന് ഏകദേശം കുറഞ്ഞ ദൂരം കേട്ടോ, ഏകദേശം ഒരു ഇവിടുന്ന് പുറത്തിറങ്ങിയാൽ ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ഇല്ല, അതിന് താഴെ ഉള്ളൂ. കാരണം വെച്ചാൽ അത്രയും അടുത്തായിട്ടാണ് നമ്മളെ ലേക്കിലേക്ക് വരുന്നത്. ഇതാണ് നമ്മളെ പറഞ്ഞ റൂം കേട്ടോ. Is my brother. ഇതുവരെ നമ്മളെ വീഡിയോയിൽ ഇതുവരെ വന്നിട്ടില്ല, ഇത് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. കഴിച്ചപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞുള്ള റൂം കേട്ടോ. ഏകദേശം ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് റൂംസാണ് ഇവിടെ ഉള്ളത്. ഇത് ഏകദേശം ഒരു ഫാമിലി ആയിട്ട് വരികയാണെങ്കിൽ അവർക്ക് ചെയ്യും. അപ്പോൾ തൽക്കാലം ഈ ഒരു കോട്ടേജ് ഇവിടെ ഇതായിട്ടുണ്ട് കേട്ടോ. ഏഹ് ഇതാണ് ഇപ്പോൾ നമ്മളെ റൂം. അത്യാവശ്യം ഒരു കപ്പിൾസിന് സുഖമായിട്ട് കിടക്കാം, അല്ലെങ്കിൽ മൂന്ന് പേർക്ക് അങ്ങനെ ഉപയോഗിക്കാം. പിന്നെ അതുപോലെ ചെറിയ ടി വി ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു വിൻഡോന് ചെറിയ വ്യൂ ഉണ്ട്, അതായത് നമ്മുടെ പുറത്തുള്ള ഗാർഡനിലേക്ക് കാണാൻ പറ്റുന്ന ഒരു ചെറിയ വ്യൂവും കാര്യങ്ങളുണ്ട് കേട്ടോ. എന്ത് പറഞ്ഞാലും നമ്മളെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന low budget room തിരയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ കോൺടാക്ട് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇവിടെ വന്ന് നമുക്ക് അതായത് ഫസ്റ്റ് ടൈം വന്ന് അവിടെ വീഡിയോ എടുത്ത് അതിൻ്റെ പേരിലാണ് ഇപ്പോൾ നമ്മൾ സെക്കൻഡ് ടൈമും ഇവരുടെ കോട്ടേജിലേക്ക് തന്നെ വന്നത് കേട്ടോ. കാരണം ഒന്നാമത് ഇവിടുത്തെ ക്ലീനാണ്, ജസ്റ്റ് ഒന്ന് നോക്കിയാൽ കാണാം, അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇവർ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. പിന്നെ പ്രത്യേകം എടുത്ത് പറയേണ്ടത് ഇവിടെ തന്നെ ഇവർക്ക് അതായത് നമുക്ക് റൂംസിക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഇവർ തന്നെ സെറ്റ് ചെയ്ത് തരുന്നുണ്ട്. അത് നമ്മളെ നമ്മളെ കോട്ടേജിൻ്റെ ഭാഗത്താണ് ഫുഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്ന റൂം കേട്ടോ. അതായത് ഒരു കിച്ചണ് അവിടെയാണുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോവാം, വാ. അപ്പോൾ നമ്മൾ നമ്മളെ റൂമിലേക്കാട്ടാണ് പോകുന്നത്, നമ്മൾ താമസിച്ചുള്ള കോട്ടേജിലേക്കാണ് പോകുന്നത്. എന്താ റൂം ഇതാ? രണ്ട് റൂമാ ഓപ്പൺ അല്ലേ? ഓക്കെ, നമ്മൾ താമസിച്ച റൂം ഇതാട്ടോ. ബസ് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല വൃത്തിയായിട്ടുള്ള ഇതാണ്. അതായത് ഒരു റൂം, ഇതൊരു റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂം കേട്ടോ. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു റൂമാണ്. ഇതേ സെയിം റൂം തന്നെയാണ് നമ്മളെ റൈറ്റ് സൈഡിൽ വരുന്നത്. ഒരു ചെറിയ ഡൈനിങ് ഏരിയ ഉണ്ട് കേട്ടോ. അതായത് നമ്മളൊരു വീട്ടിലേക്ക് ഒരു കിച്ചണിൻ്റെ കുറവ് അത് മാത്രമേ ഉള്ളൂ ഇവിടെ, ബാക്കിയൊക്കെ സെറ്റാണ്. പിന്നെ ഇവിടെ ജനലിലൊരു ചെറിയ ഇതുണ്ട് കേട്ടോ, ചെറിയൊരു വ്യൂ ഉണ്ട് നമ്മളെ ലിവിങ്ങിൽ ഇരിക്കാൻ, ടി വി കാണുന്ന സമയത്ത് ജസ്റ്റ് പുറത്തേക്കുള്ള ഒരു ഇത്. പിന്നെ അതുപോലെ തന്നെ ഇത് മറ്റൊരു റൂം കേട്ടോ. ഇവിടെയാണ് അത്യാവശ്യം നല്ല വ്യൂ ഉള്ളത്. കാരണം നമ്മൾ നേരത്തെ കണ്ട ഗാർഡൻ വ്യൂ ഒക്കെ ഇവിടെയാണ്.
അത്യാവശ്യം ആ ഗാർഡൻ, അതായത് നമ്മളിവിടെ കിടക്കുന്ന സമയത്ത് ഇവിടെ ഒരു ഗാർഡൻ വ്യൂയോട് കൂടി ഇരിക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ള മറ്റൊരു റൂമാണ് ഇതിലുള്ള കിഡ്സ് റൂം. സാധാരണ നമ്മൾ റൂം എടുക്കുന്ന സമയത്ത് മൂന്ന് റൂം അങ്ങനെയൊക്കെ കാരണം കിഡ്സ് റൂം ഉണ്ട്, അല്ലെങ്കിൽ ഒരാൾക്ക് കിടക്കാൻ പറ്റുന്ന റൂം കേട്ടോ. ഇതിനും ഇത് പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു വിൻഡോ വ്യൂ ഉണ്ട്. എന്ത് പറഞ്ഞാലും ലോ ബഡ്ജറ്റിലാണ്. എന്തായാലും ഇതിൻ്റെ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. കാരണം ഈ ഇടയ്ക്ക് എടുത്ത് പറയുന്നത് എന്താ വെച്ചാൽ നമുക്ക് ഒരു സ്ഥലത്തു നിന്ന് ഒരു കാര്യം, അതായത് കുറഞ്ഞ ലെവലിൽ കിട്ടുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യൽ തീർച്ചയായിട്ടും അത് അനിവാര്യമാണ്. കാരണം എന്താ വെച്ചാൽ അവർ വന്ന് ഇവർ ഇപ്പോൾ നമ്മളാ കഴിഞ്ഞ ഇൻസ്റ്റഗ്രാം വീഡിയോസിൽ തന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് അവിടെ പോയിട്ട് ഇത്ര റേറ്റായി, അത് ഇതിലേറെ റേറ്റായി എന്നൊക്കെ. ഏ അപ്പോൾ ആ ഒരു കാര്യങ്ങളിൽ മാറ്റം വരാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മൾ പെട്ടെന്ന് ചെന്ന് റൂം എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ നൈറ്റിൽ വന്ന് റൂം ചോദിക്കുന്ന സമയത്ത് നമുക്കൊന്ന് റൂം അർജൻറ്റാണ്, അപ്പോൾ അവർ ഡിമാൻഡാക്കും. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഈ കോൺടാക്ട് നമ്പർ ഉണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് വിളിച്ച് ബുക്ക് ചെയ്തിട്ട് നേരെ വരാൻ പറ്റും കേട്ടോ. പിന്നെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ കോൺടാക്ട് താഴെ കോണ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എന്തായാലും ഇതിൻ്റെ ഒരു നല്ലൊരു വ്യൂ ഉള്ളൊരു റൂം മുകളിലുണ്ട്, ജസ്റ്റ് അത് കൂടി കാണിച്ചു തരാം. മേലെ ഒരു റൂം കൂടി ഉണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള റൂമുണ്ട്, ജസ്റ്റ് കാണിച്ചു തരാം. ഇതാട്ടോ, ഇത് നമ്മൾ താഴത്തിലേറെ ഒന്നും കൂടി സെറ്റപ്പ് ആയിട്ടുള്ളതാണ്. ഇതിൽ കിഡ്സ് റൂമുണ്ട്, അതായത് ലക്ഷറി കോട്ടേജാണ്. ഇതിലൊക്കെ ഇതുണ്ട് കേട്ടോ, അറ്റാച്ച്ഡ് ബാത്റൂം. അത്യാവശ്യം നമ്മളാ ഗാർഡൻ വ്യൂ നമുക്ക് കുറച്ചും കൂടി ഹൈറ്റിൽ നിന്ന് ആസ്വദിക്കാൻ പറ്റും. അതായത് ഒരു കോട്ടേജുകളുടെ ഏരിയ കേട്ടത്. ஆனால் இங்கே என்ன சொல்கிறது இந்த எக்ஸாக்ட் லொக்கேஷனு?
Asters, the Asters M M Street.
அஸ்டஸ் அப்படியா?
Asters M M Street.
ഓക്കേண்ணா. അപ്പോൾ എന്തായാലും അസ്റ്റസ് എം എം സ്ട്രീറ്റ് എന്ന് അടിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കോട്ടേജിൻ്റെ ഏരിയകളിലേക്ക് വരാം കേട്ടോ. ഇതതുപോലെ തന്നെ നല്ലൊരു സെറ്റ് ചെയ്യാം കേട്ടോ. എന്തായാലും നല്ല അടിപൊളി വ്യൂ ആയിട്ടുള്ള നല്ല സെറ്റായിട്ടുള്ള സംഗതി ആയിട്ടുള്ളത്. നമ്മളിതിൽ കിച്ചണും കൂടി ജസ്റ്റ് കാണിച്ചു തരാം. വാ, താഴെയാണ് കിച്ചണ്. നമ്മൾ ഈ ഒരു റൂമിൽ നിന്ന് അത്യാവശ്യം നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങോട്ട് കയറിയതാട്ടോ. എന്തായാലും നമ്മളെ റൂം താഴത്തായിരുന്നു. എന്തായാലും low budget റൂമാണ്, വേണമെങ്കിൽ ട്രൈ ചെയ്തോളൂ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നല്ലൊരു വ്യൂ ഉണ്ട് കേട്ടോ. അതായത് നമ്മളെ വണ്ടി കാര്യങ്ങൾ നമ്മൾ വണ്ടിയോട് സൈഡാക്കിയിട്ടുണ്ട്. അത്യാവശ്യം ഒരു അഞ്ചെട്ട് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ട് കേട്ടോ. അത് നമ്മൾ നേരത്തെ പറയാൻ മറന്നതാണ്. എന്തായാലും അണ്ണാ സൂപ്പർണ്ണா, റൂമെല്ലാം സൂപ്പറാக இருக்குது. அண்ணா பேர் சொன்னீங்க?
Thank you. Raja.
ராஜா. ஆ, இந்த ராஜா அண்ணா இந்தா இங்கே எல்லாமே பார்த்துருக்குல்ல?
ஆமாம்.
ஆமாம். நம்ம கிச்சன் பார்க்கலாமா?
கிச்சன் இப்போ க்ளீனாக வச்சுட்டேன்.
இல்லை அல்ல, கிச்சன் പുറത്തുനിന്ന് பார்க்கலாம்.
ஆ, பார்க்கலாம்.
ആ, അപ്പോൾ നമുക്ക് കിച്ചണും കൂടി പോയി നോക്കട്ടോ. കേസ് ഇതുപോലെ തന്നെ നമ്മളെ ഇവിടെ കിച്ചണ് ഇതാട്ടോ. ഇവിടെ നിന്നാണ് നമുക്ക് ഫുഡെല്ലാം സെർവ് ചെയ്യുന്നത്. ഇപ്പോൾ ക്ലീനല്ല, അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മളെ അകത്തേക്ക് കയറാത്തത്. എന്തായാലും കോട്ടേജ് വേണ്ടവർ ഇവരെ കോൺടാക്ട് ചെയ്യുക. എന്തായാലും കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കട്ടോ. എന്തായാലും നല്ല നല്ല വീഡിയോസൊക്കെ. ബൈ.